ഓം ശ്രീ ആഞ്ജനേയായ നമ. subhramanya gayatri mantram. ഓം സനൽകുമാരായ വിദ്മഹി ശതനനായ ധീമഹി തന്നോ സ്കന്ദഃ പ്രചോദയാത്. ഈ ഒരു മന്ത്രം ദിവസവും ജപിക്കുകയാണെങ്കിൽ ചൊവ്വ സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ മാറുന്നതും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ട് ലഭിക്കാനും സഹായകരമാവുന്നതാണ്. പ്രത്യേകിച്ച് ചൊവ്വ ദിവസം ഈ ഒരു മന്ത്രം വിളക്ക് തെളിയിച്ച് ആ ഒരു മനസ്സോടുകൂടി ആ ഒരു പൂർണ്ണതയോടുകൂടി ജപിക്കാൻ ശ്രമിക്കുക. വിവാഹ സംബന്ധമായിട്ടുള്ള ചൊവ്വ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ശരീരത്തിന് ആരോഗ്യപരമായിട്ടുള്ള ആ ഒരു നല്ല ആരോഗ്യം വീണ്ടെടുക്കാനും സഹായകരമാവുന്നതാണ്. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എൻ്റെ ചാനൽ MSV 4 Astro Research എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ വാട്സപ്പിൽ ജ്യോതിഷ ആവശ്യങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.